Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദിവസങ്ങളായി പറഞ്ഞു കേൾക്കുന്ന ഒരു പേരാണ് kalpesh. ശരിക്കും ആരാണ് ഈ kalpesh? സ്വർണ്ണക്കൊള്ളയിൽ കൽപേഷിന്റെ പങ്കെന്ത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൽപേഷും തമ്മിൽ എന്താണ് ബന്ധം? ഇയാളൊരു ശരിക്കും ഇടനിലക്കാരനാണോ? Sabarimala യിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം കൽപേഷിന് തന്നെയാണോ കൈമാറിയത്? അങ്ങനെയാണെങ്കിൽ kalpesh ഈ സ്വർണം എന്തു ചെയ്തു? അങ്ങനെ ചോദ്യങ്ങൾ ഏറെയാണ്. ബംഗളൂരു സ്വദേശിയാണ് kalpesh എന്ന് പറയപ്പെടുന്നു. കേസിൽ പ്രതിയേർക്കപ്പെട്ടതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയെന്നാണ് അറിയുന്നത്. എസ് ഐ ടി അന്വേഷിക്കുന്ന കൽപേഷിനെ കുറിച്ച് ദുരൂഹതകളും ഏറുകയാണ്. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി, പിന്നാലെ മുരാരി ബാബുവും പങ്കജ് ഭണ്ഡാരിയും, ഏറ്റവും ഒടുവിലാണ് കൽപേഷിന്റെ കടന്നുവരവ്. ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലാണ് കൽപേഷിന്റെ പേര് ആദ്യമായി പുറത്തു വരുന്നത്. Sabarimala യിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയാണ് ഉരുക്കിയത്. പിന്നീട് പാളികളിൽ സ്വർണം പൂശി. ബാക്കി വന്നത് നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണമാണ്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇയാളുടെ സുഹൃത്ത് കൽപേഷിന് കൈമാറിയെന്നാണ് പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. അങ്ങനെയാണ് ഇയാളെ കേസിൽ രണ്ടാം പ്രതിയാക്കിയത്. kalpesh തന്റെ സുഹൃത്താണെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. സ്വർണ്ണക്കൊള്ള കേസിലെ ഗൂഢാലോചനയിൽ കൽപേഷിന് പങ്കുണ്ടെന്ന് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നു. കൽപേഷിനെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അന്വേഷണം പുരോഗമിക്കുമ്പോഴും ചോദ്യങ്ങൾ ഏറെ ബാക്കിയാണ്. ചെന്നൈയിൽ നിന്ന് kalpesh കൊണ്ടുപോയ സ്വർണം എവിടെ? അതാർക്കൊക്കെ വീതം വെച്ച് നൽകി? കൽപേഷിനെ കുറിച്ചും സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചും ഇനിയുമേറെ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. അത് കണ്ടെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.